ഋതുക്കൾ മാറിമറിഞ്ഞു വന്നു. കുന്തിഭോജൻ തന്റെ പുത്രിയുടെ സ്വയംവരം നിശ്ചയിച്ചു. അങ്ങനെ ഹസ്തിനപുരിയിലെ കുരുവംശ രാജാധിപൻ പാണ്ഡുവിനെ kunthi സ്വയംവരം ചെയ്തു. പാണ്ഡുവിന്റെ ജ്യേഷ്ഠനാണ് ധൃതരാഷ്ട്രർ. അദ്ദേഹം ജന്മനാ അന്ധനാണ്. അതിനാൽ രാജഭരണത്തിൽ നിന്ന് അദ്ദേഹം വിട്ടുനിൽക്കുകയാണ്. അതിനുശേഷം Pandu രണ്ടാമതായി മാദ്രിയെ വിവാഹം ചെയ്തു. അങ്ങനെ രണ്ടു റാണിമാരുമായി Pandu സസുഖം ഹസ്തിനപുരം വാണിരുന്ന വേളയിൽ ഒരു നാൾ നായാട്ടിനായി വനത്തിൽ പോയി. ആ സമയം കിന്ദമമുനിയും അദ്ദേഹത്തിന്റെ പത്നിയും മാൻരൂപം പൂണ്ട് അനുരാഗത്തിലേർപ്പെട്ടിരിക്കുകയായിരുന്നു. ഈ സന്ദർഭത്തിലാണ് പാണ്ഡുരാജാവ് മൃഗയാ വിനോദത്തിനായി വനത്തിലെത്തുന്നത്. മാനിനെ കണ്ട Pandu അമ്പെയ്യുകയും അമ്പേറ്റ് മാൻ മൃതപ്രായനാവുകയും ചെയ്തു. അമ്പേറ്റ് വീണത് മാൻരൂപം എടുത്ത കിന്ദമമുനിയായിരുന്നു. Pandu അറിയാതെ ചെയ്തതാണെങ്കിലും കിന്ദമമുനി അദ്ദേഹത്തെ ശപിച്ചു. സ്ത്രീ സംസർഗം അനുഭവിച്ചാൽ ആ നിമിഷം മരിക്കും എന്നുള്ളതായിരുന്നു ശാപം. അതോടുകൂടി ദുഃഖിതനും നിരാശനും ആയ Pandu രാജ്യഭരണം ജ്യേഷ്ഠനെ ഏൽപ്പിച്ച് കാനനത്തിൽ വസിക്കുവാൻ പുറപ്പെട്ടു. കൂടെ അദ്ദേഹത്തിന്റെ പത്നിമാരും. തനിക്കിനി കുട്ടികളുണ്ടാവില്ല എന്ന് മനസ്സിലാക്കിയ Pandu അതീവ നിരാശയിലായിരുന്നു. ഇത് മനസ്സിലാക്കിയ kundhidevi പണ്ടൊരിക്കൽ ദുർവാസാവ് മഹർഷി തനിക്കുപദേശിച്ചു തന്ന ദിവ്യമന്ത്രത്തെക്കുറിച്ച് പാണ്ഡുവിനോട് പറഞ്ഞു. ഇതറിഞ്ഞ Pandu യമദേവനെ സ്മരിക്കുവാൻ കുന്തിദേവിയോട് നിർദ്ദേശിച്ചു. അതിൻ പ്രകാരം kundhidevi ദിവ്യമന്ത്രം ചൊല്ലി യമദേവനെ സ്മരിക്കുകയും യമദേവനിൽ ഒരു പുത്രന് ജന്മം നൽകുകയും ചെയ്തു. അവന് യുധിഷ്ഠിരൻ എന്ന് നാമകരണം ചെയ്തു. പിന്നീട് വായു ഭഗവാനെ സ്മരിക്കുകയും ഭീമസേനൻ ഭൂജാതനാവുകയും ചെയ്തു. മൂന്നാമതായി ദേവേന്ദ്രനെ സ്മരിക്കുകയും അർജുനൻ പിറക്കുകയും ചെയ്തു. പിന്നീട് പാണ്ഡുവിന്റെ നിർബന്ധപ്രകാരം kundhidevi മാദ്രിക്ക് ദിവ്യമന്ത്രം പറഞ്ഞു കൊടുക്കുകയും Madhri അശ്വനി ദേവന്മാരെ സ്മരിക്കുകയും അവൾ നകുലൻ സഹദേവൻ എന്ന ഇരട്ട സഹോദരങ്ങൾക്ക് ജന്മം കൊടുക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ അഞ്ചു ദേവന്മാരാണ് ഇവരുടെ പിതാക്കന്മാർ എങ്കിലും പാണ്ഡുവിന്റെ മക്കളായാണ് ഇവർ അറിയപ്പെടുന്നത്. അതിനാൽ ഇവർ പാണ്ഡവന്മാർ എന്ന് വിളിക്കപ്പെടുന്നു.